ക്യാൻസറിന്റെ വേദനകൾക്കിടയിലും dubai നഗരം കാണാനായിരുന്നു ആ ഒൻപതുകാരിയുടെ അതിയായ മോഹം. കഴിഞ്ഞ ദിവസം ആ കുഞ്ഞുമോളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുത്തിരിക്കുകയാണ് സാക്ഷാൽ dubai കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ. അതേലെ എന്ന ഫിന്നിഷ് ബാലികയുടെ സ്വപ്നത്തെക്കുറിച്ചറിഞ്ഞ ഷെയ്ഖ് ഹംദാൻ അവൾക്കും കുടുംബത്തിനും dubai സന്ദർശിക്കാൻ അവസരമൊരുക്കി. വിമാനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഹൃദയം നിറയ്ക്കുന്ന വരവേൽപ്പാണ് അതേല ഷിസ്തോവാസ്കിയ എന്ന ഒൻപതുകാരിക്ക് dubai അധികൃതർ ഒരുക്കിയിരുന്നത്. എമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുടെ വേഷമിട്ട മാസ്കോട്ടുകൾ എയർവേ ബ്രിഡ്ജിലെത്തി അവളെയും കുടുംബത്തെയും സ്വീകരിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. അവിടെ നിന്ന് പ്രത്യേക വാഹനത്തിൽ dubai സഫാരി പാർക്കിലേക്കും പിന്നീട് മൃഗങ്ങൾക്കും പക്ഷികൾക്കുമൊപ്പം കളിച്ച് ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്കുമായിരുന്നു യാത്ര. യാത്രക്കിടയിൽ അത്തേലയുടെ ആരോഗ്യനില പരിശോധിക്കാനും സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. മടങ്ങാനൊരുങ്ങുമ്പോൾ വിമാനത്താവളത്തിൽ യാത്രയയക്കാൻ G D R F A director general Muhammad Ahmed ആൽമരിയും നേരിട്ടെത്തി. കിഡ്നിയെ ബാധിച്ച ക്യാൻസറിന്റെ വേദനകൾക്കിടയിലും പുഞ്ചിരിക്കുന്ന മുഖവുമായാണ് അത്തേല dubai യിൽ നിന്നും finland ഇലേക്ക് മടങ്ങിയത്.